ചെറിയ സംശയങ്ങൾ വരുമ്പോൾ നമ്മൾ പറയും, നേരിട്ട് കാണണം, കണ്ടാലേ വിശ്വസിക്കൂ എന്നൊക്കെ. ഞാൻ തോമാസയുടെ മോന മോള എന്നൊക്കെ നമ്മൾ പറയും. ശിഷ്യന്മാരുടെ കൂട്ടത്തില് ധൈര്യമുണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു തോമാശ്ലീഹ. കാരണം ഈശോ മരിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങി നടക്കാൻ ധൈര്യം കാണിച്ചത് തോമാശ്ലീഹ മാത്രമായിരുന്നു. ഒരു ദിവസം ആൾ കാര്യം അന്വേഷിച്ച് പുറത്തു പോയപ്പോൾ മറ്റു ശിഷ്യന്മാർക്ക് ഈശോ അങ്ങ് പ്രത്യക്ഷപ്പെട്ടു. ചങ്കായ കർത്താവ് തന്റെ അസാന്നിധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു പോലും. പിണക്കമായി പരിഭ്രമമായി നേരിട്ട് കണ്ടാലും വിശ്വസിക്കുക എന്നായി. അരുമശിഷ്യന്റെ വാശിക്ക് മുന്നിൽ കർത്താവ് മുട്ടുകുത്തി. പ്രത്യക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല, വാട തോമസേ മോനെ, നീ വന്ന് എന്റെ ആണിപ്പടിയുടെ ആഴം കാണ്, എന്റെ പാർശ്വത്തിൽ നിന്റെ കൈവെക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അവനെ അങ്ങ് ചേർത്ത് നിർത്തി. പിന്നെ ഹൃദയം തുറന്ന ഒരു ഏറ്റുപറച്ചിലാണ്, എന്റെ കർത്താവെ, എന്റെ ദൈവമേ എന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല. ഈശോയെ തൊട്ട ആ ശിഷ്യൻ ഈ പാരമതത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് തന്റെ വിശ്വാസത്തിന്റെ ദീപശിഖ ഉയർത്തിപ്പിടിച്ചു. രക്തസാക്ഷി മരണം ചാർത്തി കർത്താവിനെ മഹത്വപ്പെടുത്തി. നസ്രാണി എന്ന് അഭിമാനിക്കുന്ന നമുക്ക് ഈശോ തൊട്ട, ഈശോ തൊട്ട ഈ ജീവിതാനുഭവത്തിലൂടെ ജീവിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.